ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഗംഗ ഒരുപാട് സങ്കടത്തോടെ മഹിയോട് പുറത്തു വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മഹിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിച്ചിരിക്കുന്ന മഹിയുടെ അടുത്തേക്ക് ഹൈമാവതിയും ശ്രേയയും ചെല്ലുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, ഗംഗ മാളുവിന് വേണ്ടിയാണ് ജീവിക്കുന്നത് പോലുമെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷെ അത് തെറ്റായ ധാരണയാണെന്നൊക്കെ പറയുന്നു. എല്ലാവരും മാത്രമല്ല മഹിയും അങ്ങനെ തന്നെയാണ് കരുതിയതെന്നൊക്കെ ഹൈമാവതി പറയുന്നുണ്ട്. മഹിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയമ്മയാണ്. ദേവയാനിയമ്മ ഹൈമാവതിയോടും ശ്രേയോടും പറയുന്നുണ്ട്, ആരൊക്കെ തീരുമാനിച്ചാലും ഞാൻ മഹിയും ഗംഗയും ഒന്നിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. എന്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ അതിനെ അനുവദിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗ ഒരുപാട് കരയുകയാണ്. മാളുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഗംഗയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.